ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ കഥയിലാണെങ്കിൽ നന്ദൻ സ്വപ്നം കണ്ടിട്ട് ചാടി എഴുന്നേൽക്കുകയാണ്. അനുക്കുട്ടിയുടെ കുഞ്ഞ് നമ്മുടെ കുഞ്ഞാണ്, അവൾ തട്ടിക്കൊണ്ട് പോയതാണെന്നൊക്കെ പറയുകയാണ്. ഇത് അപ്പോൾ പറയാണ്, അത് സ്വപ്നം മാത്രമാണ്, അനുക്കുട്ടിയുടെ കുഞ്ഞ് തന്നെയാണത്. അത് മാത്രമല്ല നന്ദേട്ടൻ ഈ കാര്യം ആരോടും പറയരുത്, പറഞ്ഞാൽ നന്ദേട്ടൻ എന്തോ പ്രശ്നമുണ്ടെന്നൊക്കെ വിചാരിക്കുമെന്നൊക്കെ പറയുകയാണ്. ആണെങ്കിൽ ഒരുപാട് സങ്കടത്തോടെ സംഗീത പറയുന്നതൊക്കെ കേൾക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് സേനനും ഭാര്യയുമാണെങ്കിൽ അച്ചുവിൻ്റെ വീട്ടിൽ ചെന്നിരിക്കുന്നു. അച്ചുവിനാണെങ്കിൽ സാരിയൊക്കെ കൊടുക്കുകയാണ്. അച്ചുവിനോട് ചോദിക്കുന്നുണ്ട്, കല്യാണ സാരി ഇഷ്ടമായോ എന്ന്. ആണെങ്കിൽ ഇഷ്ടമായെന്നൊക്കെ പറയുന്നുണ്ട്. ചോദിക്കുന്നുണ്ട്, കല്യാണത്തിന് എനിക്ക് വേണ്ടി തരാൻ ഉദ്ദേശിക്കുന്ന സ്വർണമെല്ലാം മുക്കുപണ്ടമല്ലേ എന്ന്. സേനൻ അപ്പോൾ പറയണം, നീ മിടുക്കി തന്നെയാണ്, നീ മനസ്സിലാക്കിയതൊക്കെ കറക്റ്റാണ്, പക്ഷേ 50 പവൻ നിനക്ക് ഞാൻ ഒറിജിനൽ സ്വർണമാണ് തരാൻ പോകുന്നത്. എല്ലാം മുക്കുപണ്ടമാണ്. അതുമാത്രമല്ല ആ വീട്ടിലെ രണ്ടവന്മാരെയും വിശ്വസിക്കാൻ പറ്റില്ല. സ്വർണമാണെങ്കിൽ അടിച്ചു മാറ്റി പെട്ടെന്ന് തന്നെ അവന്മാർ തന്നെ മുക്കുപണ്ടമാക്കും. ആണെങ്കിൽ മോളുടെ കയ്യിൽ 2 ബില്ല് തരാം, 50 പവൻ്റെ സ്വർണത്തിൻ്റെ ഒറിജിനൽ ബില്ലും അതുമാത്രമല്ലാതെ ഡ്യൂപ്ലിക്കേറ്റിൻ്റെ ബില്ലും. ആ ബില്ല് വെച്ചിട്ട് മോള് വേണം ആ സ്വർണം മാറ്റിയതാണ് അവന്മാരെന്ന് പറഞ്ഞ് പ്രശ്നമുണ്ടാക്കാനെന്നൊക്കെ പറയുകയാണ്. സ്വർണത്തിൻ്റെ പേരിലാണെങ്കിൽ പ്രവീണിനെയും പ്രതാപനെയും കുറ്റപ്പെടുത്തണം. അത് കണ്ടിട്ട് നാണക്കേട് കൊണ്ട് പരമേശ്വരൻ തന്നെ സ്വർണം മോൾക്ക് വാങ്ങിത്തരുമെന്നൊക്കെ പറയുകയാണ്. അച്ചുവിൻ്റെ അച്ഛനാണെങ്കിൽ സേനനോട് പറയാണ്, സേനനാണെങ്കിൽ ഭയങ്കര ബുദ്ധിയാണല്ലോ എന്നൊക്കെ. പിന്നീട് കാണിക്കുന്നത് അനുക്കുട്ടിയുടെ കുഞ്ഞാണെങ്കിൽ പാല് കിട്ടാതെ ഒരുപാട് കരയുന്നു. കുട്ടിയെ കുളിപ്പിക്കാൻ വന്ന അമ്മയാണെങ്കിൽ പറയുന്നുണ്ട് സംഗീതയോട്, ലക്ഷ്മിയമ്മയാണെങ്കിൽ അനുക്കുട്ടിയും കൂട്ടി കുളിപ്പിക്കാൻ വേണ്ടി പോകും. ആ സമയത്താണെങ്കിൽ കുഞ്ഞിനെ എടുത്ത് ഞാൻ സംഗീതയുടെ തരാം, സംഗീതയാണെങ്കിൽ കുഞ്ഞിനെ പാലൂട്ടാൻ പറയുകയാണ്. കുട്ടിയും കൊണ്ട് ലക്ഷ്മിയമ്മ കുളിപ്പിക്കാൻ പോകുന്നു. ആ സമയത്താണെങ്കിൽ കുഞ്ഞിനെ എടുത്ത് സംഗീതയാണെങ്കിൽ പാല് കൊടുക്കുകയാണ്. അന്ന് തന്നെ ലക്ഷ്മിയമ്മയാണെങ്കിൽ റൂമിലേക്ക് വരുന്നു. അനുക്കുട്ടിയുടെ കുഞ്ഞിനെ കാണുന്നില്ല. ലക്ഷ്മിയമ്മയാണെങ്കിൽ അനുക്കുട്ടിയെ വിളിച്ചിട്ട് പറയുന്നു കുഞ്ഞിനെ കാണുന്നില്ല എന്ന്. കുട്ടിയാണെങ്കിൽ ഉടനെ തന്നെ സംഗീതയുടെ അടുത്തേക്ക് ചെല്ലുന്നു. സംഗീതയാണെങ്കിൽ കുഞ്ഞിനെ കൊഞ്ചിച്ചുകൊണ്ട് നിൽക്കുന്നത് കാണുകയാണ്. കുട്ടിയാണെങ്കിൽ ദുഷ്ട സ്ത്രീ എന്നൊക്കെ പറഞ്ഞ് വഴക്ക് പറയുകയാണ്. എൻ്റെ കുഞ്ഞിനെ എന്തിനാണ് എടുത്തതെന്നൊക്കെ പറഞ്ഞ് പിടിച്ചു വാങ്ങുന്നു. എൻ്റെ കുഞ്ഞിനാണെങ്കിൽ ഇവർ പാല് കൊടുക്കേണ്ട, ശാപം പിടിച്ചതാണെന്നൊക്കെ പറയുകയാണ്. ആണെങ്കിലും അവിടേക്ക് വരുന്നുണ്ട്. വിപിനാണെങ്കിൽ ഇതൊക്കെ കേട്ടിട്ട് ദേഷ്യപ്പെടുകയാണ് അനുക്കുട്ടിയോട്. പക്ഷേ അനുക്കുട്ടി അതൊന്നും കേൾക്കാൻ തയ്യാറാകുന്നില്ല. കുട്ടിയാണെങ്കിൽ ഒന്നും കേൾക്കാൻ തയ്യാറാകുന്നില്ല. അനുക്കുട്ടിയാണെങ്കിൽ സംഗീതയോട് പറയുകയാണ്, എൻ്റെ കുഞ്ഞിന് പാല് കൊടുത്തത് എൻ്റെ കുഞ്ഞിനെ കൂടി കൊല്ലാൻ വേണ്ടിയാണ്, എനിക്കും കുഞ്ഞില്ലാതെ ഇരിക്കാൻ വേണ്ടിയാണ് നിങ്ങളിങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന്. മരിച്ചുപോയ കുഞ്ഞിന് കൊടുക്കേണ്ട പാലാണ് എൻ്റെ കുഞ്ഞിന് കൊടുക്കുന്നത്, എൻ്റെ കുഞ്ഞിനെ കൊല്ലാൻ വേണ്ടിയാണെന്ന് പറഞ്ഞ് ബഹളം വെക്കുന്നു. അത് കേട്ടിട്ട് വിപിന് ദേഷ്യം വന്നിട്ട് അനുക്കുട്ടിയുടെ മുഖത്ത് നോക്കിയൊന്ന് കൊടുക്കുന്നു. വിപിനാണെങ്കിൽ ഒത്തിരി ദേഷ്യത്തോടെ അനുക്കുട്ടിയോട് പറയാണ്, ഇവരെ ആണെങ്കിൽ നിനക്കറിയില്ല, നീ ആണെങ്കിൽ ഇവരോട് നന്ദി പറയണമെന്നൊക്കെ സൂചിപ്പിക്കുന്നു. കുട്ടി അപ്പോൾ പറയണ, എനിക്ക് ഇവരെ നന്നായിട്ടറിയാം, നിങ്ങളുടെ മനസ്സിൽ ചിലപ്പോൾ ഇവർ ദേവതയായിരിക്കും, പക്ഷേ എൻ്റെ കുഞ്ഞിൻ്റെ കാലനാണ് ഇവരെന്നൊക്കെ അനുക്കുട്ടി പറയുകയാണ്. വിപിൻ അപ്പോൾ പറയാണ്, എനിക്ക് നിന്നെ തല്ലിക്കൊല്ലാനുള്ള ദേഷ്യം വരുന്നെന്ന്. അനുക്കുട്ടി അപ്പോൾ പറയാണ്, ഇങ്ങനെയുള്ള ഒരാളുടെ കൂടെ ജീവിക്കുന്നതിലും ഭേദം എന്നെ അങ്ങ് കൊല്ലുന്നതാണെന്ന്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.